നമസ്കാരം, എല്ലാവർക്കും Pravasi Malayaliയിലേക്ക് സ്വാഗതം. saudi യിൽ വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുന്ന പ്രവാസിയുടെ മോചനത്തിനായുള്ള വഴി തെളിയുന്നു. പതിനാറ് വർഷമായി കൊലക്കേസിൽപ്പെട്ട് കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹ്മാനാണ് riyadh ജയിലിൽ കഴിയുന്നത്. എന്നാൽ മുപ്പത്തിമൂന്ന് കോടി രൂപ ദയാധനം ലഭിച്ചാൽ വധശിക്ഷ കാത്ത് കഴിയുന്ന റഹീമിന് മാപ്പ് നൽകാമെന്ന് കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബം സമ്മതിച്ചതായി saudi വിദേശകാര്യ മന്ത്രാലയം riyadh ഇന്ത്യൻ എംബസിയെ അറിയിച്ചു. ഇന്ത്യൻ എംബസി ഇക്കാര്യം റഹീമിന്റെ കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്. രണ്ട് മാസത്തിനകം തുക കൈമാറണമെന്നാണ് കുടുംബം അറിയിച്ചിരിക്കുന്നതെന്ന് റഹീം സഹായ സമിതി ഭാരവാഹികൾ പറഞ്ഞു. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥനായ യൂസുഫ് കാക്കഞ്ചേരിയും സഹായ സമിതി അംഗങ്ങളും നടത്തിയ നിരന്തര ഇടപെടലുകൾ കാരണമാണ് കുടുംബം മാപ്പിന് തയ്യാറായത്. saudi പൗരന്റെ മകൻ അനസ് അൽ ഷഹ്രി കൊല്ലപ്പെട്ട കേസിലാണ് അബ്ദുൾ റഹീമിനെ saudi കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. രണ്ടായിരത്തി ആറ് നവംബർ ഇരുപത്തിയെട്ടിന് ഇരുപത്തിയാറാം വയസ്സിലാണ് അബ്ദുൾ റഹീം ഹൗസ് ഡ്രൈവർ വിസയിൽ റിയാദിലെത്തിയത്. അന്നേ വർഷം ഡിസംബർ ഇരുപത്തിനാലിനാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. സ്പോൺസർ ഫായിസ് അബ്ദുള്ള അബ്ദുൾ റഹ്മാൻ അൽ ഷഹരിയുടെ മകൻ ഫായിസിനെ പരിചരിക്കലായിരുന്നു പ്രധാന ജോലി. തലയ്ക്ക് താഴെ യാതൊരു ചലനശേഷിയുമില്ലാത്ത അവസ്ഥയിലായിരുന്നു അനസ്. ഭക്ഷണവും വെള്ളവുമെല്ലാം നൽകിയിരുന്നത് കഴുത്തിൽ പ്രത്യേകമായി ഘടിപ്പിച്ച ഉപകരണം വഴിയായിരുന്നു. സംഭവ ദിവസം അനസിനെയും കൂട്ടി റഹീം വാനിൽ riyadh ഷിഫയിലെ വീട്ടിൽ നിന്ന് അസീസിലെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകവെ സുവൈദിയിലെ ട്രാഫിക് സിഗ്നലിൽ പ്രകോപനമൊന്നുമില്ലാതെ അനസ് വഴക്കിട്ടു. ട്രാഫിക് സിഗ്നൽ കട്ട് ചെയ്തു പോകാൻ അനസ് ബഹളം വെക്കുകയായിരുന്നു. നിയമലംഘനം നടത്താനാവില്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞ അബ്ദുൾ റഹീം വാഹനവുമായി മറ്റൊരു സിഗ്നലിൽ എത്തിയപ്പോൾ അനസ് വീണ്ടും ബഹളം വെക്കാൻ തുടങ്ങി. പിൻസീറ്റിലായിരുന്ന കുട്ടിയെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ പിന്നോട്ട് തിരിഞ്ഞപ്പോൾ റഹീമിന്റെ മുഖത്തേക്ക് അനസ് പലതവണ തുപ്പി. ഇത് തടയാനായി ശ്രമിച്ചപ്പോൾ അബ്ദുൾ റഹീമിന്റെ കൈ അബദ്ധത്തിൽ അനസിന്റെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിലും തട്ടി. ഭക്ഷണവും വെള്ളവും നൽകാനായി ഘടിപ്പിച്ചിരുന്ന ഉപകരണത്തിലാണ് കൈ പതിച്ചത്. പിന്നീട് കുട്ടി ബോധരഹിതനാവുകയായിരുന്നു. പിന്നീട് യാത്ര തുടർന്ന റഹീം അനസിന്റെ ബഹളമൊന്നും കേൾക്കാതായപ്പോൾ പന്തികേട് തോന്നി പരിശോധിച്ചപ്പോഴാണ് ചലനമറ്റ് കിടക്കുന്നതായി ബോധ്യപ്പെട്ടത്. ഉടൻ മാതൃ സഹോദരപുത്രൻ കോഴിക്കോട് നല്ലളം സ്വദേശി മുഹമ്മദ് നസീറിനെ വിളിച്ചു വരുത്തി. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചുപോയ ഇരുവരും വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി റഹീമിനെയും നസീറിനെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നസീർ പത്ത് വർഷത്തിന് ശേഷം ജാമ്യത്തിൽ ഇറങ്ങി. റഹീം വധശിക്ഷ കാത്ത് അൽഹായിൽ ജയിലിൽ കഴിയുകയാണ് ഇപ്പോഴും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.